Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ് ബയോളജിയിലെ ആർജിത പ്രതിരോധം എന്ന മേഖലയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ സഹജ പ്രതിരോധം എന്ന മേഖല നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? പ്രാഥമിക തല പ്രതിരോധവും ദ്വിതീയ തല പ്രതിരോധവും ഒക്കെ നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആർജിത പ്രതിരോധമാണ്. അപ്പോൾ മുന്നിലത്തെ ക്ലാസ്സുകളൊന്നും കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടിട്ട് ദാ ഈ ക്ലാസ് കണ്ടാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആകും. അപ്പോൾ അത് കണ്ടിട്ട് മാത്രം ഈ ക്ലാസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഒരു കാര്യം കൂടി മക്കളെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് കൂടി ഒന്ന് രേഖപ്പെടുത്തുക. ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഓക്കെ, നമുക്കെന്നാ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നോക്കിക്കോളൂ, ആർജിത പ്രതിരോധം അഥവാ അക്വയേർഡ് ഇമ്മ്യൂണിറ്റി എന്താണെന്ന് നോക്കാം. ജനനശേഷം വികസിക്കുന്ന പ്രതിരോധത്തെയാണ് ആർജിത പ്രതിരോധം എന്ന് പറയുന്നത്. നമ്മൾ ആർജിച്ചെടുക്കുകയാണ്, നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണ് ഇത്. ഓക്കെ, ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതല്ല, ജനനശേഷം ജനനശേഷം വികസിക്കുന്ന പ്രതിരോധമാണ് ആർജിത പ്രതിരോധം. ഇത് ശരീരത്തിൽ പ്രവേശിക്കുന്ന ആന്റിജനുകളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുന്നു എന്നതിനാൽ ഇതിനെ പ്രത്യേക പ്രതിരോധം എന്നുകൂടി വിളിക്കുന്നു. മക്കളെ, സംഭവം സിമ്പിളാ. ജനനശേഷം ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ് അല്ലെ, നമ്മൾ ആർജിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനെ ആർജിത പ്രതിരോധം എന്ന് വിളിക്കുന്നു. അതുപോലെ ഇത് ശരീരത്തിൽ പ്രവേശിക്കുന്ന രോഗാണുക്കളെ മുഴുവൻ എന്ത് ചെയ്യും? പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിച്ചു കളയും. ഈ രോഗാണുക്കൾ എന്ന് പറയുന്നത് ആന്റിജനുകൾക്ക് ഒരു ഉദാഹരണമാണ്. ശരീരത്തിലെത്തുന്ന ആന്റിജനുകളെ നശിപ്പിക്കുക എന്ന ഡ്യൂട്ടിയാണ് ആർക്കുള്ളത്? നമ്മുടെ ആർജിത പ്രതിരോധത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇതിനെ പ്രത്യേക പ്രതിരോധം എന്നുകൂടി വിളിക്കുന്നു. അപ്പൊ മനസ്സിലായല്ലോ, ആർജിത പ്രതിരോധത്തിലെ മറ്റൊരു പേരാണ് പ്രത്യേക പ്രതിരോധം. പഠിച്ചല്ലോ എന്തുകൊണ്ടാ പ്രത്യേക പ്രതിരോധം എന്ന് വിളിക്കുന്നത്? അവയ്ക്ക് രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് അതിനെ നശിപ്പിച്ചു കളയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇതിനെ പ്രത്യേക പ്രതിരോധം എന്നുകൂടി വിളിക്കുന്നു. ഇനി ആരാണ് ഈ ആർജിത പ്രതിരോധം അഥവാ പ്രത്യേക പ്രതിരോധത്തിലെ പ്രധാനി? ആള് ലിംഫോസൈറ്റ് ആണ്. ഓക്കെ, ആരാണ് ഈ ആർജിത പ്രതിരോധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി? ആള് ലിംഫോസൈറ്റ്. ആരാണ്? ലിംഫോസൈറ്റ്. ഈ ലിംഫോസൈറ്റുകൾ രണ്ട് തരത്തിലുണ്ട്. ഓക്കെ, ലിംഫോസൈറ്റുകളാണ് പ്രധാനമായിട്ടും ആർജിത പ്രതിരോധം നടത്തുന്നത്. ലിംഫോസൈറ്റുകൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്, T ലിംഫോസൈറ്റും B ലിംഫോസൈറ്റും. T ലിംഫോസൈറ്റും ഡി ലിം B ലിംഫോസൈറ്റും. T ലിംഫോസൈറ്റിനെ കുറിച്ച് നമ്മൾ മുന്നേ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മുടെ ഹോർമോണുകളുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ നമ്മൾ അവിടെ പഠിച്ചിട്ടില്ലേ, T ലിംഫോസൈറ്റ് തൈമസ് ഗ്രന്ഥിയിൽ വച്ച് പാകപ്പെടുന്നു. പഠിച്ചിട്ടില്ലേ, ഓർമ്മയുണ്ടോ? അപ്പൊ T ലിംഫോസൈറ്റ് എവിടെ വെച്ചാ പാകപ്പെടുന്നത്? തൈമസ് ഗ്രന്ഥിയിൽ വെച്ച്. ഓക്കെ, അപ്പൊ രണ്ട് തരത്തിലുള്ള ലിംഫോസൈറ്റുകളുണ്ട്, T ലിംഫോസൈറ്റുകളും B ലിംഫോസൈറ്റുകളും. നമുക്ക് നോക്കിയാലോ?
ആദ്യത്തേത് B ലിംഫോസൈറ്റ് രൂപപ്പെടുന്നതും പാകപ്പെടുന്നതും അസ്ഥിമജ്ജയിൽ. അസ്ഥിമജ്ജ അഥവാ ബോൺ മാരോ. അതുകൊണ്ട് B ലിംഫോസൈറ്റ്. അസ്ഥിമജ്ജയെ എന്താ വിളിക്കുക? Bone marrow. അതുകൊണ്ടാണ് അവയ്ക്ക് എന്ത് പേര് വന്നത്? B ലിംഫോസൈറ്റ് എന്ന പേര് വന്നത്. അപ്പൊ B ലിംഫോസൈറ്റ് ഉണ്ടാകുന്നതും അതിൻ്റെ മെച്യൂരിറ്റി അല്ലെങ്കിൽ മെച്യുറേഷൻ അഥവാ പാകപ്പെടൽ നടക്കുന്നതും എവിടെ തന്നെയാണ്? അസ്ഥിമജ്ജയിൽ തന്നെയാണ്. ഇവ എന്ത് ചെയ്യും? ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളായ ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കും. പഠിക്കണേ, B ലിംഫോസൈറ്റ് എങ്ങനെയാണ് രോഗാണുക്കളെ പ്രതിരോധിക്കുന്നത്? ആന്റിജനുകളെ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? ഈ ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രോട്ടീൻ ഉണ്ടാക്കിക്കൊണ്ട്. ഏതാണ് ആ പ്രോട്ടീൻ? ആ പ്രോട്ടീനിന്റെ പേരാണ് ആന്റിബോഡി. കിട്ടിയോ? അപ്പൊ B ലിംഫോസൈറ്റ് എന്താ ചെയ്യുന്നത്? ആന്റിബോഡി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് രോഗാണുക്കളെ നശിപ്പിക്കുന്നു അല്ലെങ്കിൽ ആന്റിജനുകളെ നശിപ്പിക്കുന്നു. അപ്പോൾ ഒരു തവണ കൂടെ ഞാൻ പറയുന്നു, ശ്രദ്ധിച്ചു കേട്ടോളുക. B ലിംഫോസൈറ്റുകൾ രൂപപ്പെടുന്നതും പാകപ്പെടുന്നതും അസ്ഥിമജ്ജയിലാണ്. ഇവ ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളായ ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നു. മനസ്സിലായോ? അടുത്തത് T ലിംഫോസൈറ്റ് അസ്ഥിമജ്ജയിൽ രൂപപ്പെട്ട് തൈമസ് ഗ്രന്ഥിയിൽ പാകപ്പെടുന്നു. ഉണ്ടാവുന്നത് എവിടെ നിന്ന് തന്നെ? അസ്ഥിമജ്ജയിൽ നിന്ന് തന്നെ. എന്നാൽ എവിടെയാണ് അതിന്റെ പാകപ്പെടൽ അഥവാ മെച്ചുറേഷൻ നടക്കുന്നത്? ടി എന്ന് പറയുമ്പോൾ എന്തിനാലോചിക്കണം? തൈമസ് ഗ്രന്ഥിനെ ആലോചിക്കണം. അപ്പൊ T ലിംഫോസൈറ്റ് എന്ന് നമ്മൾ പറയുമ്പോൾ ആരെ ആലോചിക്കണം? തൈമസ് ഗ്രന്ഥിനെ ആലോചിക്കണം. അപ്പൊ തൈമസ് ഗ്രന്ഥിയിൽ വെച്ച് പാകപ്പെടുന്ന ആളാണ് ആര്? T lymphocyte. ഇവ ഇവയുടെ ഡ്യൂട്ടി ഇതാണ് കണ്ടോ, പഠിക്കണേ, ഇത് പഠിക്കണേ, ഇമ്പോർട്ടൻ്റ്, ശ്രദ്ധിക്കണേ. രോഗബാധിത കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. B ലിംഫോസൈറ്റ് എന്താ ചെയ്തത്? ആന്റിജനുകൾക്കെതിരെ ആന്റിബോഡി നിർമ്മിച്ചുകൊണ്ട് അവയെ നശിപ്പിക്കും. അതേസമയത്ത് T ലിംഫോസൈറ്റ് എന്താ ചെയ്യുന്നത്? രോഗബാധിത കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കും. രോഗബാധിത കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്ന ആളാണ് ആര്? T lymphocyte. പഠിച്ചോ? നെക്സ്റ്റ്, ഈ പ്രതിരോധ കോശത്തിലെ പ്രത്യേക പ്രതിരോധത്തിലെ കോശങ്ങളെക്കുറിച്ച് അവയുടെ രൂപപ്പെടൽ, പാകപ്പെടൽ, ധർമ്മം എന്നിവയെക്കുറിച്ച് ഒരു ടേബിൾ നമ്മൾ എഴുതണം. ഒരു ടേബിൾ തയ്യാറാക്കിയിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. T ലിംഫോസൈറ്റും B ലിംഫോസൈറ്റും രൂപപ്പെടുന്നത് എവിടുന്നാ? രണ്ടും അസ്ഥിമജ്ജയിൽ നിന്ന്. എന്നാൽ T ലിംഫോസൈറ്റ് പാകപ്പെടുന്നത് എവിടുന്നാ? തൈമസ് ഗ്രന്ഥിയിൽ നിന്ന്. B ലിംഫോസൈറ്റോ അസ്ഥിമജ്ജയിൽ നിന്ന് തന്നെ, ബോൺ മാരോ, അസ്ഥിമജ്ജ, B ലിംഫോസൈറ്റ്. അപ്പൊ ഉണ്ടാകുന്നതും പാകപ്പെടുന്നതും എവിടുന്ന് തന്നെയാണ്? അസ്ഥിമജ്ജയിൽ വെച്ചിട്ടാണ്. ആര്? B lymphocyte. അതേസമയം T ലിംഫോസൈറ്റോ അസ്ഥിമജ്ജയിൽ തന്നെ ഉണ്ടാവുന്നത്, പക്ഷെ പാകപ്പെടൽ നടക്കുന്നത് എവിടെ വെച്ച്? തൈമസ് ഗ്രന്ഥിയിൽ വെച്ച്. കിട്ടിയല്ലോ. ഇനി എന്താ ധർമ്മം? നമ്മളപ്പുറം പഠിച്ച തന്നെ. T ലിംഫോസൈറ്റിന്റെ ഡ്യൂട്ടി എന്നാ? ഇത് രോഗബാധിത കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കും. B ലിംഫോസൈറ്റോ ആന്റിജനുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന പ്രോട്ടീനുകളായ ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നു. കിട്ടിയല്ലോ. ഇതിലിനി ഓവർ എക്സ് എക്സ്പ്ലനേഷൻ ഇല്ല കേട്ടോ, ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഇനി ഒരു ചോദ്യേ, അമ്മയിൽ നിന്ന് ലഭിച്ച ആന്റിബോഡി വഴിയുള്ള പ്രതിരോധം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? നമുക്ക് അമ്മ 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 മീൻസ് നമ്മുടെ കുട്ടി ജനിച്ച് അമ്മയിൽ നിന്ന് പാല് കുടിക്കും അല്ലേ? അങ്ങനെ ജനനത്തിന് ശേഷം അമ്മയുടെ ആദ്യത്തെ പാലായ കൊളസ്ട്രം വഴി ലഭിക്കുന്ന ആന്റിബോഡികൾ അത് I G A എന്ന ടൈപ്പ് ആന്റിബോഡിയാണ് കേട്ടോ. കുറച്ചുകൂടെ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നിങ്ങൾ ആ ടൈപ്പൊക്കെ കൃത്യമായി പഠിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇത്രയും ആലോചിച്ച് നോക്കണ്ടു, ജനനത്തിന് ശേഷം അമ്മയുടെ ആദ്യത്തെ പാലായ കൊളസ്ട്രം, മഞ്ഞപ്പാലെന്നാ പറയാം. ഓക്കെ, ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള പാലെന്നാ പറയാ ഈ കൊളസ്ട്രത്തെ. ഓക്കെ, അമ്മയുടെ ആദ്യത്തെ പാല്, അമ്മ ചുരത്തുന്ന ആദ്യത്തെ പാല് കൊളസ്ട്രം. ഈ കൊളസ്ട്രം വഴി ലഭിക്കുന്ന ആന്റിബോഡികളെ ആർജിത പ്രതിരോധത്തിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ജനനശേഷം കുട്ടി ആർജിച്ചെടുക്കുന്ന പ്രതിരോധമാണിത്. അമ്മയുടെ പാല് കുടിക്കുന്നത് വഴിയാണ് കുട്ടിക്കത് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ I G A എന്ന ആന്റിബോഡി അമ്മയിൽ നിന്ന് കിട്ടുന്നു, അമ്മയുടെ കൊളസ്ട്രം വഴി കിട്ടുന്നു, ആർജിത പ്രതിരോധത്തിന്റെ ഭാഗമാണ്. അപ്പൊ പഠിച്ചല്ലോ, അമ്മയിൽ നിന്ന് ലഭിച്ച ആന്റിബോഡി വഴിയുള്ള പ്രതിരോധം ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? അത് ഏത് വിഭാഗത്തിൽ പെടുന്നു? ആർജിത പ്രതിരോധത്തിൽ ഉൾപ്പെടുന്നു. കിട്ടുന്നുണ്ടോ? ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണം. ക്ലാസ്സിൽ ശ്രദ്ധിച്ചാലേ സംഭവങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പൊ അമ്മയിൽ നിന്നും കിട്ടിയ, അമ്മ അമ്മയുടെ പാലിലൂടെ കുട്ടിക്ക് കിട്ടിയ ആന്റിബോഡി എന്തിന് എക്സാമ്പിളാണ്? എന്തിന് എക്സാമ്പിളാണ്? ആർജിത പ്രതിരോധത്തിന് എക്സാമ്പിളാണ്. ഇത് കുറച്ച് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞതാണ്, ഒന്ന് ഒന്ന് വായിച്ചു വിട്ടാൽ മതി നിങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് പറയാം. പ്ലാസന്റയിലൂടെ ലഭിക്കുന്ന പ്രതിരോധം, ജനനത്തിന് മുമ്പ് അമ്മയും കുട്ടിയും തമ്മിൽ എന്തുണ്ട്? ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ പ്ലാസന്റയിലൂടെ ലഭിക്കുന്ന പ്രതിരോധം, അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് ലഭിക്കുന്ന പ്രതിരോധം. ഗർഭകാലത്ത് അമ്മയുടെ ആന്റിബോഡികൾ പ്ലാസന്റയിലൂടെ കടന്ന് ശിശുവിന്റെ രക്തപ്രവാഹത്തിലെത്തുന്നു. ഇത് സഹജ പ്രതിരോധമാണ്. ശിശു ജനിച്ചതിന് ശേഷം ആദ്യ മാസങ്ങളിൽ വിവിധ വൈറസുകളുടെയും ബാക്ടീരിയകളുടെയും ആക്രമണത്തിൽ നിന്ന് ഇത് സംരക്ഷണം നൽകുന്നു. മക്കളെ, സംഭവം സിമ്പിളാണ്. നിങ്ങൾ അമ്മയുടെ വയറ്റിനകത്ത് ഇരിക്കുന്ന സമയത്ത് അല്ലേ, അമ്മയുടെ ഗർഭപാത്രത്തിൽ പാത്രത്തിലുള്ള സമയത്ത് കുറേയധികം ആന്റിബോഡികൾ നിങ്ങളുടെ അമ്മയിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് പ്ലാസന്റ വഴി. ഇത് സഹജ പ്രതിരോധമാണ്. ഈ സഹജ പ്രതിരോധം വഴിയാണ് ഒരു കുഞ്ഞുവാവ ജനിച്ച ആ ഒരു ആദ്യത്തെ കാലഘട്ടങ്ങളിൽ വിവിധ വൈറസുകളുടെയും ബാക്ടീരിയകളുടെയും ആക്രമണത്തിൽ നിന്ന് ആ കുട്ടിയെ സംരക്ഷിക്കുന്നത് ഈ പറഞ്ഞ മെത്തേഡാണ്. അമ്മയുടെ ശരീരത്തിൽ നിന്നും പ്ലാസന്റ വഴി കിട്ടുന്ന ആന്റിബോഡികളാണ് ആ കുട്ടിയെ സംരക്ഷിക്കുന്നത്. അങ്ങനെ കുട്ടി ജനിച്ചു. ആദ്യം കുട്ടിക്ക് എന്തുണ്ടായിരുന്നു? സഹജ പ്രതിരോധം ഉണ്ടായിരുന്നു. അമ്മയുടെ വയറ്റിനകത്ത് വെച്ച് ഇത് ആദ്യത്തെ മാസങ്ങളിൽ കുട്ടിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തു. അങ്ങനെ കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പാല് കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്യും അല്ലേ? അപ്പൊ മുലപ്പാലിലൂടെ ലഭിക്കുന്ന പ്രതിരോധം, അമ്മയിൽ നിന്ന് നവജാത ശിശുവിലേക്ക് ലഭിക്കുന്ന പ്രതിരോധം, അതായത് ജനനത്തിന് ശേഷം അമ്മയുടെ ആദ്യത്തെ പാലായ കൊളസ്ട്രം വഴി ലഭിക്കുന്ന ആന്റിബോഡികൾ, ഇത് ആർജിത പ്രതിരോധത്തിലാണ് വരുന്നത്. ഈ ആന്റിബോഡികൾ ശിശുവിൻ്റെ ദഹനപഥം, ശ്വസനപഥം തുടങ്ങിയ ഭാഗങ്ങളെ രോഗാണുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നു.
മനസ്സിലായോ? അപ്പോൾ കൊളസ്ട്രം വഴി കിട്ടുന്ന ആന്റിബോഡികൾ എന്ത് ചെയ്യുന്നു? ശിശുവിൻ്റെ ദഹനപഥത്തിലും ശ്വസനപഥത്തിലും ഒക്കെ പ്രവർത്തിച്ചിട്ട് അവിടെ രോഗാണുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു. കിട്ടിയല്ലോ? ഇനി നിങ്ങൾക്കറിയാം വാക്സിനേഷനെ കുറിച്ച് അല്ലേ? വാക്സിൻ എടുക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം. നമ്മളെല്ലാവരും വാക്സിൻ എടുത്തിട്ടുണ്ട്. എടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി അതൊന്ന് എടുക്കേണ്ട രീതിയിലേക്ക് നിങ്ങൾ എത്തണം. നിങ്ങളുടെ വീട്ടിലുള്ളവരെ അതിനുവേണ്ടി നിങ്ങൾ ബോധവൽക്കരിക്കണം. ഓക്കെ, ഇനി ഭാവിയിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയത്ത് അല്ലേ, ഭാവിയിൽ നിങ്ങൾക്കും കുട്ടികളുണ്ടാകും. ആ സമയത്ത് നമ്മുടെ മക്കൾക്ക് കൃത്യമായിട്ട് എന്ത് കൊടുക്കണം? വാക്സിനേഷൻ ഉറപ്പുവരുത്തണം. അതവരുടെ അവകാശമാണ്. അപ്പം നമുക്ക് നോക്കാം, രോഗങ്ങൾക്കെതിരെ പോരാടാൻ വാക്സിൻ ആയുധമാക്കൂ എന്നൊരു എന്താ പറയുക ഒരു ചെറിയ ലോഗോ പോലെ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം? വാക്സിനേഷൻ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, വാക്സിനെ കുറിച്ച്. ചില മാരക രോഗങ്ങൾക്ക് എക്സാമ്പിൾ ഡിഫ്തീരിയ, ടെറ്റനസ് തുടങ്ങിയ മാരക രോഗങ്ങളിൽ സ്വാഭാവിക പ്രതിരോധ മാർഗങ്ങൾ രൂപപ്പെട്ട് പ്രവർത്തനക്ഷമമാകുമ്പോഴേക്കും രോഗാണുക്കൾ പെരുകി മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ കൃത്രിമ പ്രതിരോധ മാർഗങ്ങളെ ആശ്രയിക്കേണ്ടി വരും. മക്കളെ, സിമ്പിളാണ്. നല്ലൊരു രോഗമാണ് ഡിഫ്തീരിയേൻ്റെ ഒരു രോഗമാണ് നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് കയറി അല്ലേ? ഡിഫ്തീരിയ എന്ന് പറയുന്നത് തൊണ്ടമുള്ള്, തൊണ്ടക്ക് വരുന്നൊരു പ്രശ്നമാണ് കേട്ടോ. അതായത് നമ്മുടെ തൊണ്ടയിലെ ശ്ലേഷ്മ സ്തരത്തിന് വരുന്നൊരു അസുഖമാണ്. അപ്പോൾ ഡിഫ്തീരിയയുടെ ഒരു രോഗമാണ് നിങ്ങളുടെ ബോഡിയിലേക്ക് എത്തി. അപ്പോൾ ബോഡി അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും അല്ലേ? സഹജ പ്രതിരോധം വഴി അത് ഒരുപാട് ശ്രമിച്ചു, പക്ഷെ ഒരു രക്ഷയുമില്ല. എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ആ രോഗാണുവിനെ നശിപ്പിക്കാൻ ഇപ്പൊ പറ്റുന്നില്ല. പക്ഷെ പറ്റും, കുറച്ചും കൂടെ കഴിയുമ്പോൾ പറ്റും. പക്ഷെ അത്രയും നേരം ആർക്ക് കാത്തുനിൽക്കാൻ പറ്റൂല? നമ്മുടെ ശരീരത്തിന് കാത്തുനിൽക്കാൻ പറ്റൂല. കാരണം എന്താ, നമുക്ക് രോഗം വരും അപ്പോഴത്തേക്ക്. അപ്പൊ ഡിഫ്തീരിയ, ടെറ്റനസ് തുടങ്ങിയ മാരക രോഗങ്ങളിൽ സ്വാഭാവിക പ്രതിരോധ മാർഗങ്ങൾ രൂപപ്പെട്ട് പ്രവർത്തനക്ഷമമാകുമ്പോഴേക്കും രോഗാണുക്കളുടെ എണ്ണം കൂടിക്കൂടി ലാസ്റ്റ് നമ്മൾ തട്ടിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൃത്രിമമായ പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് ആശ്രയിക്കേണ്ടതായി വരും. അങ്ങനെ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ഇപ്പൊ ഡിഫ്തീരിയയുടെ ഒരു രോഗാണു എൻ്റെ ശരീരത്തിൽ വന്ന് അത് പ്രവർത്തിച്ച് രോഗാണുവിനെ തടയാൻ വേണ്ടിയിട്ട് ശരീരത്തിന് കുറച്ച് സമയം വേണം. അതിനുള്ളിൽ നിങ്ങൾക്ക് രോഗം വരും. അതുകൊണ്ട് അതൊഴിവാക്കാനാണ് നമ്മൾ എന്തെടുക്കുന്നത്? വാക്സിൻ എടുക്കുന്നത്, അല്ലെങ്കിൽ വാക്സിനേഷൻ എന്ന പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്. വാക്സിനേഷന്റെ പിതാവാണ് എഡ്വേർഡ് ജെന്നർ. പതിനെട്ട് സോറി മക്കളെ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷ് ഡോക്ടറായ എഡ്വേർഡ് ജെന്നർ ഗോവസൂരി വന്നവർക്ക് വസൂരി വരില്ലെന്ന് മനസ്സിലാക്കി. ഒരു കുട്ടിയിൽ ഗോവസൂരി രോഗാണുക്കൾ അടങ്ങിയ സ്രവം കുത്തിവെച്ച് അദ്ദേഹം ഈ ആശയം വിജയകരമായി പരീക്ഷിച്ചു. പശു എന്നർത്ഥം വരുന്ന വാക്ക എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് വാക്സിനേഷൻ എന്ന പേര് വന്നത്. എഡ്വേർഡ് ജെന്നർ വാക്സിനേഷന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നു. സംഭവം പറഞ്ഞുതരാം, ഇതൊരു ചെറിയ കഥയാട്ടോ.
കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ എല്ലാവർക്കും? ചെറിയ കഥയാ, നോക്കിക്കോളൂ. പണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളം കന്നുകാലി വളർത്തുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഇംഗ്ലീഷ് ഡോക്ടറായിരുന്ന എഡ്വേർഡ് ജെന്നർ ഒരു കാര്യം മനസ്സിലാക്കി. ഈ പശുവിന് വരുന്നൊരു അസുഖമുണ്ട് കേട്ടോ. ഏതാണത്? ഗോവസൂരി. ഗോവസൂരി പശുക്കളിൽ നിന്ന് അവരെ നോക്കുന്ന മനുഷ്യന്മാരിലേക്കും പകരും. പക്ഷെ ഇത് മരണകാരണമാകുന്ന ഒരു രോഗമൊന്നല്ല. ഗോവസൂരി നമുക്ക് വന്നാലും നമ്മൾ തട്ടിപ്പോവൊന്നുമില്ല. നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ രോഗം ചെയ്യും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മാറും. അത്ര മാരകമല്ല. എന്നാൽ ഏത് രോഗം വളരെ മാരകമാണ്? വസൂരി രോഗം അല്ലേ? സ്മോൾ പോക്സ് വളരെയധികം പ്രശ്നമുള്ള ആളാണ്. അപ്പൊ ഇദ്ദേഹം ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് കാലത്ത് ഈ രോഗത്തിനൊന്നും എന്തില്ലായിരുന്നു, ചികിത്സയൊന്നും ഇല്ലായിരുന്നു അല്ലേ? അപ്പൊ എന്താ ചെയ്യുക? ഈ രോഗം വന്നവരെ ആ ഭാഗത്ത് നിന്ന്, അതായത് ആ നാട്ടിൽ നിന്ന് മാറ്റി ഒറ്റപ്പെട്ട ഒരു പ്രദേശത്തേക്ക് കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്യുക, നട തള്ളുകയാണ് ചെയ്യുക. കാരണം എന്താ? ആർക്കും നോക്കാനാവില്ല. നോക്കിയാൽ അവർക്ക് എന്ത് ചെയ്യും? അസുഖം വരും. അസുഖം വന്നാൽ ചികിത്സയില്ല, മരണപ്പെട്ടു പോവും. അതുകൊണ്ട് തന്നെ രോഗം വന്നവരെ ഒറ്റപ്പെട്ട ആളൊഴിഞ്ഞ സ്ഥലത്ത്, വിജനമായ സ്ഥലത്ത് ഉപേക്ഷിക്കാറായിരുന്നു പതിവ്. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ വാക്സിനേഷൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. എഡ്വേർഡ് ജെന്നർ ഒരു കാര്യം ശ്രദ്ധിച്ചു. അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി. ഗോവസൂരി വന്ന ഒരാൾക്ക് പിന്നീട് വസൂരി, അതായത് ഒറിജിനൽ സ്മോൾ പോക്സ്, വസൂരി രോഗം വന്നാലും അവർ മരണപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. ഗോവസൂരി വരുന്ന ആ സമയത്ത് അയാളുടെ ശരീരത്തിൽ വസൂരി രോഗത്തെ തടയാനുള്ള എന്തോ ഒന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. ഇതാണ്, ഇതുവഴിയാണ് ആദ്യത്തെ വാക്സിൻ അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തത്. ഓക്കെ, അതുകൊണ്ട് തന്നെ വാക്സിനേഷന്റെ പിതാവ് എന്നാണ് എഡ്വേർഡ് ജെന്നർ അറിയപ്പെടുന്നത്. ഒരു തവണ കൂടെ പറയാം, വായിക്കാം നമുക്കത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷ് ഡോക്ടറായിരുന്ന എഡ്വേർഡ് ജെന്നർ ഗോവസൂരി വന്നവർക്ക് വസൂരി വരില്ലെന്ന് മനസ്സിലാക്കി. ഒരു കുട്ടിയിൽ ഗോവസൂരി രോഗാണുക്കൾ അടങ്ങിയ സ്രവം കുത്തിവെച്ച് അദ്ദേഹം ഈ ആശയം വിജയകരമായി പരീക്ഷിച്ചു. ഒരു കുട്ടിയിൽ ഈ ഗോവസൂരിന്റെ രോഗാണുക്കളെ കുത്തിവെച്ചിട്ടാണ് അദ്ദേഹം പരീക്ഷണങ്ങളൊക്കെ നടത്തിയത്. പശു എന്നർത്ഥം വരുന്ന വാക്ക എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് വാക്സിനേഷൻ എന്ന പേര് വന്നത്. എഡ്വേർഡ് ജെന്നർ വാക്സിനേഷന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നു. ഓർത്തു വെക്കണേ. അപ്പൊ വാക്സിനേഷന്റെ ഫാദർ ആരാണ്? പിതാവ് ആരാണ്? Edward Jenner. ഇനി രോഗാണുവിന്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെക്കാനുള്ള കൃത്രിമ മാർഗമാണ് പ്രതിരോധവൽക്കരണം. ഇങ്ങനെ ആർജിച്ചെടുക്കുന്ന പ്രതിരോധശേഷിയെ കൃത്രിമ പ്രതിരോധശേഷി എന്നും വിളിക്കുന്നു. കിട്ടിയോ? അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഡിഫ്തീരിയ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾക്ക് എന്തിനുള്ള വാക്സിൻ തരുന്നത്? ഡിഫ്തീരിയക്കുള്ള വാക്സിൻ തരുന്നത്. അങ്ങനെ രോഗാണുവിൻ്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെക്കാനുള്ള കൃത്രിമ മാർഗത്തെ നമ്മൾ പ്രതിരോധവൽക്കരണം എന്ന് പറയുന്നു. എന്തിനധികം പറയുന്നത്? നമ്മുടെ കൊറോണ ടൈം ഓർമ്മയില്ലേ നിങ്ങൾക്ക്? കൊറോണ ടൈമിൽ എന്താ സംഭവിച്ചത്?
വാക്സിൻ കണ്ടുപിടിക്കപ്പെട്ടു അല്ലേ? അപ്പൊ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ അല്ലേ, കൊറോണ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എന്ത് വരില്ല പിന്നീട്? കോവിഡ് വരില്ല, അല്ലെങ്കിൽ കൊറോണ വൈറസ് പിന്നെ അറ്റാക്ക് ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. എന്താ സംഭവം? ആ രോഗാണു വരാനുള്ള സാധ്യത മുന്നിട്ട് കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രതിരോധ കോശങ്ങളെയൊക്കെ റെഡിയാക്കി വെച്ചതാ, ഇപ്പൊ കണ്ട രോഗാണുവിനെ കണ്ട അപ്പൊ പൊട്ടിച്ചോളണം എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പൊ ആ കൃത്രിമ മാർഗത്തെ അല്ലെ വാക്സിൻ ഉപയോഗിച്ച് ഇങ്ങനെ രോഗാണുവിനെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് കൃത്രിമമായി നമ്മൾ ആർജിച്ചെടുക്കുന്നു. ഇതിനെയാണ് പ്രതിരോധവൽക്കരണം അഥവാ കൃത്രിമ പ്രതിരോധ ശേഷി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പ്രതിരോധ മാർഗം ഉണ്ടാക്കുന്നതിനാണ് പ്രതിരോധവൽക്കരണം എന്ന് വിളിക്കുന്നത്. പ്രതിരോധവൽക്കരണം വഴി ആർജിച്ചെടുക്കുന്ന പ്രതിരോധ ശേഷിയെ നമ്മൾ എന്തും വിളിക്കുന്നു? കൃത്രിമ പ്രതിരോധ ശേഷി എന്നും വിളിക്കുന്നു. മനസ്സിലായോ? ഇനി കുറച്ച് കാര്യങ്ങളെ. പ്രതിരോധവൽക്കരണം എന്താണ്? പ്രതിരോധവൽക്കരണം ഈ പറഞ്ഞ സാധനങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ ആക്കി കൊടുത്തുന്നേ ഉള്ളേ. പ്രതിരോധവൽക്കരണം എന്താ? രോഗാണുവിന്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെക്കാൻ ശരീരത്തിലുള്ള കൃത്രിമ സോറി ശരീരത്തിനുള്ള കൃത്രിമ മാർഗമാണ് പ്രതിരോധവൽക്കരണം. എന്താണ് വാക്സിൻ? കൃത്രിമ പ്രതിരോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളെ വാക്സിൻ എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താ വാക്സിനേഷൻ? വാക്സിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധവൽക്കരണത്തെ വാക്സിനേഷൻ എന്നും വിളിക്കുന്നു. സിമ്പിൾ അല്ലേ? എക്സ്പ്ലനേഷൻ ആവശ്യമുണ്ടോ? എന്താണ് അപ്പൊ പ്രതിരോധവൽക്കരണം? രോഗാണുവിന്റെ ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെച്ചു, അതാണ് പ്രതിരോധവൽക്കരണം. എന്താണ് വാക്സിൻ? കൃത്രിമ പ്രതിരോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് വാക്സിൻ എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് വാക്സിനേഷൻ? വാക്സിനുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധവൽക്കരണത്തെ വാക്സിനേഷൻ എന്നും വിളിക്കുന്നു. ഇനി കുറച്ച് വാക്സിനുകളും ഘടകങ്ങളും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. വാക്സിനുകളുടെ ഇനങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. ഒന്ന് നോക്കിയാലോ? കുറച്ച് കാര്യങ്ങളൊന്ന് പറയാണേ, ശ്രദ്ധിച്ചു. എം എം ആർ വാക്സിൻ എന്ന് കേട്ടിട്ടുണ്ടോ? M M R, mumps, measles, rubella എന്നിങ്ങനെ മൂന്ന് രോഗങ്ങൾക്കെതിരെ ഒരുമിച്ച് കൊടുക്കുന്ന ഒരു വാക്സിനാണ് M M R. Mumps, measles, rubella അല്ലെ? അഞ്ചാം പനി, മുണ്ടിവീക്കം, അതുപോലെ റുബല്ല എന്നീ രോഗങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിനാണ് എം എം ആർ. ഈ എം എം ആർ വാക്സിനകത്ത് നിർവീര്യ രോഗകാരികളാണുള്ളത്. അതായത് രോഗാണുക്കളെ നിർവീര്യീകരിച്ച്, അതായത് അതിൻ്റെ രോഗമുണ്ടാക്കാനുള്ള കഴിവിനെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് എം എം ആർ വാക്സിൻ നിർമ്മിക്കുന്നത്. അതേസമയം O P V vaccine, O P V എന്ന് പറഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ. ഒന്നുകൂടെ പറയാം, കുറച്ച് ടൈപ്പ് വാക്സിൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഒന്ന് M M R. M M ആറിൻ്റെ ഫുൾ ഫോം ശരിക്കും എങ്ങനെയാണ്? മംസ്, മിസൽസ്, റുബല്ല, അതായത് അഞ്ചാം പനി, അതുപോലെ തന്നെ മുണ്ടിവീക്കം, റുബല്ല എന്നിങ്ങനെ മൂന്ന് അസുഖങ്ങൾക്കെതിരെ കോമണായി കൊടുക്കുന്ന ഒരു വാക്സിനാണ് M M R. M M ആറിൽ എന്താ ഉള്ളത്? എന്ത് ടൈപ്പ് രോഗാണുക്കളാണ് ഉള്ളത്? നിർവീര്യ രോഗകാരികൾ അടങ്ങിയതാണ് ഏത്? M M R vaccine. അതായത് രോഗാണുക്കളുടെ രോഗമുണ്ടാക്കാനുള്ള കഴിവിനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടാണ് എം എം ആർ വാക്സിൻ നിർമ്മിച്ചിരിക്കുന്നത്.
അടുത്തത് O P V. O P V എന്ന് പറഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ. ഇതിൽ മൃതരോഗകാരികളാണുള്ളത് എന്ന് വെച്ചാൽ നിങ്ങളെ നമ്മൾ കൊന്നു, രോഗാണുക്കളെ നശിപ്പിച്ചു, ഇല്ലാണ്ടാക്കി, അതിൻ്റെ വേസ്റ്റ് മാത്രമേ ഉള്ളൂ, അവശിഷ്ടം മാത്രമേ ഉള്ളൂ, അതിനെന്തിനുള്ള കഴിവില്ല, രോഗമുണ്ടാക്കാൻ പറ്റൂല, അത് ചത്തതാണ്. അപ്പം അത്തരത്തിലുള്ള മൃഗരോഗകാരികൾ, മൃത സോറി മൃഗയല്ല കേട്ടോ, മൃത മൃതരോഗകാരികൾ അടങ്ങിയതാണ് O P V, oral polio vaccine. അതായത് രോഗാണുക്കൾക്ക് ജീവനില്ല, ജീവനില്ലാത്ത രോഗാണുക്കൾക്ക് രോഗമുണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ മൃതരോഗകാരികൾ അടങ്ങിയതാണ് ഒ പി വി വാക്സിൻ. അടുത്തത് H P C. H P C വാക്സിൻ്റെ പ്രത്യേകത രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയത്. രോഗകാരികൾ മുഴുവനായിട്ടുണ്ടാവില്ല, രോഗകാരികളുടെ ഏതെങ്കിലും ഒരു ഭാഗം അല്ലെങ്കിൽ അവയെ ഉൽപ്പാദിപ്പിക്കുന്ന ചില പ്രോട്ടീൻസ് അങ്ങനത്തെ ഒക്കെ മാത്രം അടങ്ങിക്കൊണ്ടുണ്ടാക്കുന്ന പിന്നെ വാക്സിനുകളെയാണ് എച്ച് പി വി എന്ന് പറയുന്നത്. ഇത് രോഗകാരികളുടെ ഭാഗങ്ങൾ മാത്രമേ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളൂ. അടുത്തത് നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ ധാരാളം കേട്ട ഒന്ന് കോവിഡ് നയൻറ്റീൻ വാക്സിൻ. ഇത് രോഗകാരികളുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗങ്ങൾ അടങ്ങിയതാണ്. രോഗകാരികളുടെ ജനിതക വസ്തു അല്ലെ, R N A, D N A ഇതൊക്കെയാണ് ഇന്ന് ജനിതക വസ്തു. അപ്പൊ രോഗകാരികളുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗങ്ങൾ അടങ്ങിയതാണ് ഏത്? Covid nineteen vaccine. കിട്ടിയല്ലോ. എം എം ആറിൽ നിർവീര്യ രോഗകാരികൾ, ഒ പി വിയിൽ മൃതരോഗകാരികൾ, H P C H P വിയിൽ രോഗകാരികളുടെ ഭാഗങ്ങൾ മാത്രം, കോവിഡ് നയൻറ്റീനിൽ രോഗകാരിയുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗങ്ങൾ മാത്രം. ഇനി ഈ പറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് ഇനി താഴെയും പറയുന്നത്. വാക്സിനുകൾ പല ടൈപ്പ് ഉണ്ട്. ഓക്കെ, ഒന്ന് നിർവീര്യ രോഗകാരികൾ അടങ്ങിയത്, രണ്ട് മൃതരോഗകാരികൾ അടങ്ങിയത്, മൂന്ന് രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയത്, നാല് രോഗകാരികളുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗങ്ങൾ അടങ്ങിയത്, അഞ്ച് എം ആർ എൻ എ വാക്സിനുകൾ, ടോക്സിക്കോയിഡ് വാക്സിനുകൾ. അതായത് ചില രോഗാണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിൻസ് അല്ലെങ്കിൽ ചില രോഗാണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോട്ടീൻസ്, ഇവയ്ക്കും എന്ത് ചെയ്യാൻ പറ്റും? രോഗകാരികളെ പിന്നീട് പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് അത് നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ വാക്സിനുകളും അവയുടെ ടൈപ്പും മനസ്സിലായോ? ഇനി നോക്കിയേ, ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. ദാ ഇത്രയേ നമുക്കിന്ന് പഠിക്കാനുള്ളൂ, അതും കൂടെ ഒന്ന് പറയാം. എക്സ്ട്രാ ഉള്ള സാധനമാണേ, നോക്കിക്കോ. വാക്സിൻ എം എം ആർ നിർവീര്യ രോഗകാരികൾ അടങ്ങിയത്. നിർവീര്യ രോഗകാരികൾ അടങ്ങിയതാണ് എം എം ആർ വാക്സിൻ. എന്തൊക്കെയാണ് പ്രതിരോധിക്കാവുന്ന രോഗങ്ങൾ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം പനി, മുണ്ടി വീക്കം അല്ലെങ്കിൽ മുണ്ടി നീര്, റുബെല്ല, മംസ്, മിസൽസ്, അതുപോലെ തന്നെ റുബെല്ല. റുബെല്ല എന്ന് പറയുന്നത് ജർമ്മൻ മിസൽസ് ആണ്. അപ്പൊ ഈ രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് എം എം ആർ വാക്സിൻ. രണ്ടാമത്തെ നോക്കിയേ O P V. O P V എന്ന് പറയുമ്പോൾ ഓറൽ പോളിയോ വാക്സിൻ. ഇതിനകത്ത് മൃതരോഗകാരികളാണുള്ളത്, അതായത് ചത്ത രോഗകാരികളാണുള്ളത്. അതിനെന്ത് ചെയ്യാൻ പറ്റൂല? രോഗമുണ്ടാക്കാൻ പറ്റൂല.
പ്രതിരോധിക്കാവുന്ന രോഗങ്ങളേതാ? പോളിയോ. പോളിയോ വൈറസിനെ പ്രതികരി പ്രതിരോധിക്കുന്ന ആളാണ് O P V vaccine. Oral polio vaccine ആണ് O P V, oral polio vaccine. ഇത് പോളിയോ വൈറസിനെ തടയും, നശിപ്പിക്കും. അടുത്തത് എച്ച് പി വി വാക്സിൻ. ഇത് രോഗകാരികളുടെ ഭാഗങ്ങളടങ്ങിയ വാക്സിനാണ്. ഇത് സെർവിക്കൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യും. സെർവിക്കൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു പ്രതിരോധ പ്രതിരോധ അവ എന്താ പറയുക പ്രതിരോധ വാക്സിനാണ് എച്ച് പി വി വാക്സിൻ. അടുത്തത് കോവിഡ് നയൻറ്റീൻ വാക്സിൻ. രോഗകാരികളുടെ ജനിതക വസ്തുവിൻ്റെ ഭാഗം അടങ്ങിയത് അല്ലേ, അതിൻ്റെ എം ആർ എൻ എ ഒക്കെ അടങ്ങിയ സാധനമാണ് കോവിഡ് നയൻറ്റീൻ വാക്സിൻ. അപ്പം എന്താണിത് പ്രതിരോധിക്കുന്ന രോഗം? കോവിഡ് നയൻറ്റീൻ വാക്സിൻ എന്തിനാ പ്രതിരോധിക്കുന്നത്? കോവിഡ് നയൻറ്റീൻ അഥവാ നമ്മുടെ കൊറോണ വൈറസിനെ പ്രതിരോധിക്കുന്നു. കിട്ടിയേ? ഇനി ഇത് എക്സ്ട്രാ ആണ് കേട്ടോ, ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ചില പ്രത്യേകതരം വാക്സിനുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലൈവ് അറ്റന്യൂട്ടഡ് വാക്സിൻസ് ഉണ്ട്, അതായത് ജീവനുള്ള നിർവീര്യ രോഗകാരികൾ അടങ്ങിയ വാക്സിൻ ഉണ്ട്. എന്നാൽ ചിലതിൽ മൃതരോഗകാരികളാണുള്ളത്, ചിലതിൽ എം ആർ എൻ എ ഉള്ളത്, ചിലതിൽ ടോക്സിക്കോയിഡ് വാക്സിൻ, അതായത് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന രോഗകാരികൾ ഉൽപ്പാദിപ്പിക്കുന്ന ചില ടോക്സിനുകൾക്കെതിരെയുള്ളതാണ് ചില വാക്സിനുകൾ അല്ലെ, ചില ടോക്സിനുകൾ അടങ്ങിയതാണ്. എക്സാമ്പിളാണ് ഡിഫ്തീരിയൻ, ടെറ്റനസ് ഒക്കെ. രോഗകാരികൾ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾക്കെതിരെ അല്ലെ, ടോക്സിനുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ വാക്സിനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് എക്സ്ട്രാ നോളജ് ആയിട്ട് മാത്രം എടുക്കുക. ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് ഇത് എക്സ്ട്രാ കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടേബിൾ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് വളരെയധികം പ്രയോജനപ്പെടും. അപ്പം അപ്പോൾ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. ഇത് ബൈഹാർട്ട് പഠിക്കാനൊന്നും നിൽക്കണ്ട, നമ്മൾ കൂട്ടിയാൽ ചിലപ്പം കൂടൂല. അതുകൊണ്ട് തൽക്കാലം ഇത് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് ആവശ്യം വരുന്നു എന്ന് തോന്നിയാൽ വീഡിയോ റെഫർ ചെയ്യുക, ഇത് എഴുതിയെടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോവേ. തീർന്നു, ഇത്രയേ ഉള്ളൂ. ഇനി ഒരു ഒരു ചെറിയ സാധനം കൂടെ പറയാനുള്ളൂ. വാക്സിനുകളുടെ പ്രവർത്തനം. വാക്സിനുകൾ ശരീരത്തിൽ ആന്റിജനുകളായി പ്രവർത്തിക്കും. വാക്സിനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ ശരീരത്തിലെ ആന്റിജനുകളായിട്ടാണ് പ്രവർത്തിക്കുക. മക്കളെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. O P V vaccine, oral polio vaccine എങ്ങനെയാണ്? അതിനകത്ത് ചത്ത വൈറസുകളാണ് ഉള്ളത്. ആ ചത്ത വൈറസ് ശരിക്കും പറഞ്ഞാൽ ഡെഡ് ബോഡി അല്ലേ, വൈറസിൻ്റെ ഡെഡ് ബോഡി എന്ത് ചെയ്തു? നിങ്ങളുടെ ബോഡിയിലേക്ക് കുത്തിവെച്ചു. അങ്ങനെ കുത്തിവെച്ചപ്പോൾ എന്ത് സംഭവിച്ചു? നിങ്ങളുടെ ശരീരത്തിന്റെ സ്വന്തമല്ലാത്ത ഒരാളല്ലേ വന്നത്. അപ്പോൾ അത് ശരീരം തിരിച്ചറിയുക ആന്റി ആന്റിജൻ അല്ലേ, ആന്റിജൻ ആയിട്ടാണ് ആരെ തിരിച്ചറിയുന്നത്? ഈ വാക്സിനുകളെ തിരിച്ചറിയുക. അപ്പൊ നോക്കിക്കോ, വാക്സിനുകൾ ശരീരത്തിൽ എന്തായി പ്രവർത്തിക്കുന്നു? ആന്റിജനുകളായി പ്രവർത്തിക്കുന്നു. ഇത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കും. എടാ, ആന്റിജൻ വന്നാൽ ആരുണരും? നമ്മുടെ ശരീരം, നമ്മുടെ ബോഡി ഉണരും അല്ലേ? നമ്മുടെ പ്രതിരോധ സംവിധാനം ഉത്തേജിപ്പിക്കപ്പെടും.
ഇത് രോഗകാരികൾക്കെതിരെ ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അതായത് വാക്സിൻ ശരീരത്തിലെത്തി, അതായത് ആൻറ്റിജനെത്തി, ആൻറ്റിജൻ വന്നപ്പോൾ പ്രതിരോധ സംവിധാനം ഉത്തേജിപ്പിക്കപ്പെട്ടു. രോഗാണുക്കൾക്കെതിരെ എന്തുൽപ്പാദിപ്പിക്കപ്പെട്ടു? ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. ഈ ആൻറ്റിബോഡികൾ പിന്നീട് നമ്മുടെ ശരീരത്തിൽ തന്നെ നിലനിൽന്നു. അത് രോഗങ്ങളിൽ നിന്നും ദീർഘകാലത്തേക്ക് സംരക്ഷണം നൽകുകയും ചെയ്യും. കൃത്യമായ ഡോസുകൾ സ്വീകരിക്കുന്നതോടെ വർഷങ്ങളോളം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഈ രോഗാണുവിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ വാക്സിനുകൾ നിങ്ങളെ സഹായിക്കുന്നു. പറഞ്ഞത് മനസ്സിലായി? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പോളിയോ വാക്സിൻ നിങ്ങളെടുത്തു, കുറേ ഡോസ് ഉണ്ടാവും. ഓക്കെ, ജനിച്ചവണ്ട് കുടിക്കുന്ന തുള്ളി മരുന്ന് പരുവത്തിലാണ് ഒ പി വി വാക്സിൻ ഉള്ളത് അല്ലേ, ഓറൽ പോളിയോ വാക്സിൻ. അങ്ങനെ കുറേ വാക്സിൻ നിങ്ങളെടുത്തു പോളിയോൻ്റെ. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ പോളിയോ വൈറസിനെതിരെ ഒരു പ്രതിരോധം രൂപം കൊണ്ടു. ഇത് നിങ്ങളിനി മരിക്കുന്നത് വരെയും അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് മിനിമം, ഏറ്റവും മിനിമം ഒരു പത്തിരുപത് വർഷത്തേക്കെങ്കിലും ഈ രോഗാണു പിന്നീട് നിങ്ങളുടെ ശരീരത്തിൽ വന്നാലും നിങ്ങൾക്ക് അസുഖം വരാതിരിക്കും, നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കും. മനസ്സിലായോ? അപ്പം ഈ ആൻറ്റിബോഡികൾ ശരീരത്തിൽ ദീർഘകാലത്തേക്ക് നിലനിൽക്കുകയും നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളിൽ നിന്ന് ദീർഘകാലത്തേക്ക് സംരക്ഷണം നൽകുകയും ചെയ്യും. കൃത്യമായ ഡോസുകൾ എടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളോളം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഒരു രോഗത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ നമ്മളെ വാക്സിനുകൾ സഹായിക്കുന്നുണ്ട്. ഇനി ഇപ്പം എങ്ങനെയാ വാക്സിൻ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് മനസ്സിലായല്ലോ? അപ്പം നമ്മുടെ ശരീരത്തിൽ ആൻറ്റിജനുകളായി പ്രവർത്തിച്ചു, പ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിച്ചു, രോഗകാരികൾക്കെതിരെ ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിച്ചു, ആൻറ്റിബോഡികൾ പിന്നീട് ശരീരത്തിൽ നില ദീർഘകാലം നിലനിന്നു. അങ്ങനെ രോ മറ്റു രോഗങ്ങളിൽ നിന്നും അതേപോലത്തെ രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്തു. ഓക്കെ, ഇനി ഇതാ ഒരു ചോദ്യത, കുത്തിവയ്ക്ക കുത്തിവയ്ക്കുന്നതല്ലാതെ ഏതെങ്കിലും വാക്സിനുകളുണ്ടോ? വാക്സിൻ ഇല്ലേ? നിങ്ങൾ തന്നെ കുടിച്ച വാക്സിൻസ് ഇല്ലേ മക്കളെ? ഏതാണത്? O P V, oral polio vaccine അല്ലെ? ജീവന്റെ രണ്ട് തുള്ളി പോളിയോ തുള്ളി മരുന്ന് കുട്ടികൾക്ക് കൊടുക്കൂ, ജീവൻ സംരക്ഷിക്കൂ, പോളിയോ വൈറസിൽ നിന്ന് രക്ഷ നേടൂ. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങളും കുടിച്ചതല്ലേ അഞ്ച് വയസ്സ് വരെ? അപ്പൊ കുത്തിവെക്കുന്നതല്ലാതെയും വാക്സിൻ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പൊ കുടിക്കുന്നതും ഉണ്ട്, അല്ലാതെ മൂക്കിൽ ഉറ്റിക്കുന്ന ടൈപ്പും ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ കോവിഡ് നയൻറ്റീൻ്റെ ഒക്കെ സമയത്ത് മൂക്കിലേക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരം വാക്സിനുകളും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ടേബിളും നിങ്ങളൊരു ഫർദർ റെഫറൻസിന് വേണ്ടി മാത്രം നോക്കി വച്ചാൽ മതി, പഠിക്കണ്ട. ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലും നിങ്ങളോട് എക്സ്ട്രാ നോളജ് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറയുകയാണെങ്കിൽ മാത്രം നമുക്കിത് യൂസ്ഫുൾ ആക്കിയാൽ മതി. അന്നേരം മാത്രം നിങ്ങളിത് റെഫർ ചെയ്താൽ മതി. ഒന്ന് നിങ്ങളുടെ അറിവിലേക്കായി ടീച്ചർ തന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയാണ് മക്കളെ നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഇത്രയും നന്നായിട്ട് പഠിച്ചു വെക്കണേ.
അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് വരാം. ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. ഒരു കാര്യം കൂടി ടീച്ചർ വീണ്ടും പറയാണ്, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലേ, വീഡിയോസൊക്കെ ലൈക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ അറിയ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും മക്കളെ ഗുഡ് ബൈ. നന്നായിട്ട് പഠിക്കുക. എക്സാം വളരെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പഠിച്ചു വെക്കുക.